നെന്മാറ ഗവൺമെന്റ് ആശുപത്രിയിൽ മതിയായ ഡോക്ടർമാരില്ലാതെ വെറും റഫറൽ കേന്ദ്രമായി മാറിയതിനെതിരെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പാലക്കാട് ഡി എം ഒ ഓഫീസിൽ പരാതിയുമായെത്തി. നിത്യേന നിരവധി രോഗികളെത്തുന്ന ആശുപത്രിയിൽ പന്ത്രണ്ട് ഡോക്ടർമാർ വേണ്ടിടത്ത് അഞ്ച് ഡോക്ടർമാർ മാത്രമാണുള്ളത്. ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ഇക്കാര്യത്തിൽ അനാസ്ഥ കാട്ടുകയാണെന്ന് അവർ ആരോപിച്ചു.
ഈ പാലക്കാട് ജില്ലയിൽ ഇത്രയും സൗകര്യം ഈ നെന്മാറ ഗവൺമെന്റ് ആശുപത്രി അത്രയും സ്ഥലമില്ല. മാഡം വന്ന് വേണമെങ്കിൽ അറിയാലോ, മാഡത്തിന് അവിടെ വരുന്നില്ല, പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ എല്ലാ ഡിപ്പാർട്ട്മെന്റും പ്രവർത്തിക്കാനുള്ള സൗകര്യങ്ങളൊന്നും അവിടെ ഇല്ല. എന്തെങ്കിലും ഒരു പരിഹാരം, അടിയന്തര പരിഹാരം മാഡം അതിൽ ഇടപെട്ടിച്ച് ഞങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ നിലവിളിക്കാനോ അവിടെ കിടന്ന് സമരം ചെയ്യാനോ ഉപരോധം ചെയ്യാനോ ഒക്കെ ചെയ്യാം.
തൊണ്ണൂറ്റിയാറ് കിടക്കകളുള്ള ആശുപത്രിയിൽ ആകെ പതിനെട്ട് പേരെ മാത്രമാണ് ഇപ്പോൾ കിടത്തി ചികിത്സിക്കുന്നത്. സ്ഥിരം ഫിസിയോളജിസ്റ്റും കുട്ടികളുടെ ഡോക്ടറും ഗൈനക്കോളജിസ്റ്റും ഇ സി ജി മെഷീനുമില്ല. എക്സ്റേ ഉച്ചവരെ മാത്രമാണുള്ളത്. വർഷങ്ങളായി സൗകര്യമുണ്ടായിട്ടും പോസ്റ്റ്മോർട്ടത്തിനായി ജില്ലാ ആശുപത്രിയെ ആശ്രയിക്കേണ്ട അവസ്ഥയാണ്. അയലൂർ മുതൽ നെല്ലിയാമ്പതി വരെയുള്ള ആയിരക്കണക്കിന് ആളുകളാണ് ഈ ആശുപത്രിയെ ആശ്രയിക്കുന്നത്. എന്നറിഞ്ഞിട്ടും സർക്കാരും ആരോഗ്യവകുപ്പും മുട്ടാപ്പോക്കായി മുന്നോട്ടു പോവുകയാണെന്ന് നേതാക്കൾ പറഞ്ഞു.
നെന്മാറ ആശുപത്രി പ്രവർത്തിക്കാൻ പന്ത്രണ്ട് ഡോക്ടർമാർ വേണ്ടിടത്ത് ആകെ അഞ്ച് ഡോക്ടർമാർ മാത്രമാണ് ആശുപത്രിക്കകത്ത് സേവനം നടത്തുന്നത്. ആശുപത്രിയിലെ പല അടിസ്ഥാന സൗകര്യങ്ങളും നിലവിലില്ല. E C G machine E C G machine പ്രവർത്തിക്കുന്നില്ല. എക്സ്റേ ടെക്നീഷ്യൻ ഉച്ച കഴിഞ്ഞാലില്ല. ഇ സി ജി എടുക്കാൻ പോകുന്ന ആളുകളോട് പേപ്പറില്ല എന്ന കാരണമാണ് അവിടെ പറയുന്നത്. മൊബിലൈസേഷൻ ചെയ്യാനുള്ള സൗകര്യം പോലും ആശുപത്രിയിൽ അന്യമായിരിക്കുന്നു. ഓക്സിജൻ, താൽക്കാലികമായി ഓക്സിജൻ കൊടുക്കുവാനുള്ള സംവിധാനം പോലും ആശുപത്രിയിലില്ല. വളരെ മികച്ച സംവിധാനമുള്ള ഒരു മോർച്ചറി കെട്ടിടം പണിതിട്ടിട്ട് പോലും ആ മോർച്ചറിയിൽ ഒരു പോസ്റ്റ്മോർട്ടം പോലും നടന്നിട്ട് ഏകദേശം മാസങ്ങൾ കഴിയുകയാണ്. അതുപോലെ തന്നെ ഓപ്പറേഷൻ തിയേറ്റർ അവിടെ പൂട്ടിയിട്ടിട്ട് ഏകദേശം ഇരുപത് കൊല്ലമാവുന്നു. ഗൈനക്കോളജിസ്റ്റ് ഇല്ലാതായിട്ട് അവിടെ ഏകദേശം പതിനഞ്ച് വർഷമാവുന്നു. കുട്ടികളുടെ ഡോക്ടർ ഇല്ലാതായിട്ട് രണ്ട് വർഷത്തോളമാവുന്നു. അങ്ങനെ നെന്മാറ ഗവൺമെൻറ് ആശുപത്രി പ്രാവർത്തികമാകാൻ വേണ്ട യാതൊരു സംവിധാനവും ഇല്ലാതെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നെന്മാറ ഗവൺമെൻറ് ആശുപത്രിയിലെ ഫാർമസിയിൽ നിന്ന് സൗജന്യമായി കൊടുക്കുന്ന മരുന്ന് പോലും രോഗികൾക്ക് കിട്ടാൻ വഴിയില്ലാത്തൊരവസ്ഥയാണ്. മരുന്നുകളുടെ മരുന്നുകളുടെ കുറവ് പോലും ആശുപത്രിയുടെ പ്രവർത്തനത്തെ ഗുരുതരമായി ബാധിക്കുകയാണ്. അവിടെ പൈസ കൊടുത്ത് വാങ്ങിക്കേണ്ട മരുന്നുകൾ പോലും കിട്ടാൻ അവ കിട്ടാനില്ല. മെഡിസെപ്പിൽ പോലും മരുന്നുകൾ കിട്ടാനില്ലാത്തൊരവസ്ഥയാണ് നിലവിലുള്ളത്.
D C C secretary Sunil, U D F മണ്ഡലം chairman K R Padmakumar, K I Abbas, M R Narayanan, R Suresh, Sarath Balan തുടങ്ങിയവർ നേതൃത്വം നൽകി. U T V news, Palakkad.